ഹലോ my guys, അപ്പോഴേ വീണ്ടും നേരം വെളുത്ത് പഠിക്കിറങ്ങുക, നേരം വെളുക്കുക, പഠിക്കിറങ്ങുക, രാത്രി അവിടെ പോയി കിടന്നുറങ്ങുക, അതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ പോയി നോക്കുക, ഇന്ന് എവിടെയാണോ എൻ്റെ ഏരിയ ആണോ അല്ലയോ ഒന്നും അറിയില്ല. ഇന്നലെ മുമ്പ് ഇന്നലെ ഒരു ചങ്ങായി എന്നെ പിടിച്ച് നിർത്തി ഒരു മൂന്ന് മണിക്ക്. എനിക്ക് അഞ്ചര ആയപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഒരു ചങ്ങായിനെ കാത്തുനിന്ന് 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 രാത്രി ഒമ്പത് മണി വരെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് അവൻ വന്നിട്ട് അവൻ പറയാം ഇത് എൻ്റെ സാധനമല്ല, ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. എങ്ങനെയുണ്ട്? ഇങ്ങനെ കുറേ എണ്ണം ഉണ്ടാവും. ഈ പേടിൻ്റെത് കുറേ ഇങ്ങനെ ഉണ്ടാവും. വിളിച്ചാൽ ഫോൺ എടുക്കൂല. കളിപ്പിക്കാനായിട്ട് കുറേ എണ്ണം വെറുതെ ഓർഡർ ചെയ്യും. പിന്നെ നമുക്കും എന്തെങ്കിലുമൊക്കെ ഒരു രസം വേണ്ടേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ? ആ അപ്പോൾ ഓക്കെ, അപ്പം ഇനി നേരെ അവിടെ പോയോട്ടെ, അവിടെ നിർത്തിനോ ഇല്ലയോ ഒന്നും അറിയില്ല. ഓക്കെ, പിന്നെ ഒരു കോമഡി എന്ന് പറഞ്ഞാൽ ഇവിടെ വണ്ടിമേലൊക്കെ മഞ്ഞ് കാണും. ഞാൻ ആദ്യമായിട്ട് കാണും. കണ്ടോ മഞ്ഞിൻ്റെ ഉള്ളത്. കുംഫുദയിൽ ചൂടാണ്, ഫുൾ ടൈം ചൂടാണ്, തണുപ്പ് പറഞ്ഞ സാധനമില്ലേ. എന്തായാലും പോയേക്കാം.
സമയത്ത് എത്രയാ? ഒമ്പതര മണിയായി. രാവിലെ ഏഴ് മണിക്ക് പോന്ന് നമ്മൾ മുസ്തഫയിൽ നിന്ന് സാധനം എടുത്ത് സാധനം എടുത്ത് വണ്ടി കയറ്റി വണ്ടി എടുത്ത് ഇറങ്ങാണ്. ഇപ്പോൾ ഒമ്പതര മണിയായി. ചങ്ങായിമാർ ഈ ലാസ്റ്റിക്കുള്ളവർക്ക് ആദ്യം തരുന്നില്ല, അത് ഭയങ്കര ചൊറയാണ്. നമ്മളിത് പത്തറുപത് കിലോമീറ്റർ ഓടിയിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ കുഞ്ചുപുതയിലൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഫസ്റ്റ് ഡെലിവറി എടുത്താൽ ഫസ്റ്റ് ഡെലിവറി ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യണം എന്നാണ്. എന്താ ചെയ്യുക, നമ്മളെ വിധി. ഇന്ന് തന്നതോ അമ്പത്തെട്ടും നൂറ് ഷിപ്മെന്റും അമ്പത്തെട്ട് ടച്ച് പോയി. ലോങ് പോയാൽ ഒരു സുഖം എന്താണെന്നറിയോ? ഒരു സുഖം എന്ന് പറഞ്ഞാല് നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് പോയാൽ മതി. ഫോൺ വിളിച്ചിട്ട് മൂന്നോട്ടം വിളിച്ചിട്ട് എടുത്തില്ലേ, അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ട, വേറെ വർത്താനൊന്നുമില്ല. പിന്നെ തിരിച്ചു പോക്കില്ല. ഇവിടെ ആവുമ്പോൾ പിന്നെയും തിരിച്ചു പോകണം, അതാണ് പ്രശ്നം. അപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴേ ഞാൻ ഒരു കാര്യം പറയാൻ വന്നു. വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ ലാസ്റ്റ് എൻഡിങ് കിട്ടൂല, നിർത്തുന്നതൊന്നും എൻഡിങ് കിട്ടില്ല, നമുക്ക് സമയം ഉണ്ടാവില്ല അവസാനത്തേക്ക്. അതുകൊണ്ടാണ് എൻഡിങ് ചെയ്യാത്തത്. രാത്രിയാവും, അപ്പൊ എൻഡിങ് ചെയ്തിട്ട് കാര്യമില്ല വെച്ചിട്ടാണ് ചെയ്യാത്തത്. ഓക്കെ, വണ്ടി ഞാൻ ചവിട്ടൂലേ. പിന്നെ അപ്പൊ തുടങ്ങുക, സ്റ്റാർട്ടിങ് ആണ്. ഇനി ഇവിടുന്ന് അറുപത് കിലോമീറ്റർ വരെ ഓടുക, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാർട്ടിങ്. ഓക്കെ, ഇനി ഫുഡ് കഴിക്കട്ടെ ആദ്യം.